Hello, welcome to Threads World. ഇന്ന് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ആ ഒരു ജോയിൻ ചെയ്യുന്ന വശം ജോയിൻ ചെയ്യാണ്. ഇനി അതിൻ്റെ ചുറ്റിലായി വെക്കാനുള്ള ലേസ് ജോയിൻ ചെയ്യാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ക്രോസ് പീസായി ഓരോന്നും കട്ട് ചെയ്ത് വെച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നും ജോയിൻ ചെയ്യുക. ആദ്യം നെക്കിൻ്റെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല വശത്തിൻ്റെ സൈഡിലായി വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി. ഇനി അത് തിരിച്ചിട്ട് മേലെ കൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ മറ്റൊരു വശത്തിൻ്റെയും ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ ലെങ്തി ആവണ്ടെന്ന് കരുതിയാണ് ഓരോ വശത്തിൻ്റെ മാത്രം കാണിച്ചു തരുന്നത്. ഇനി ഒരു സ്റ്റിച്ചും കൂടെ അതിൻ്റെ മേലെയായി കൊടുക്കാം.
അപ്പോൾ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ മേലെ വെച്ച് കറക്റ്റായി നെക്കിൻ്റെ മാർക്ക് അടയാളപ്പെടുത്തി ജോയിൻ ചെയ്യാം. അതായത് നെക്കിൻ്റെ ലെങ്ത്ത് ആറാണ്, തയ്യൽ തുമ്പും കൂടെ കൂട്ടി ആറര ഇഞ്ചിലെടുക്കാം. അതേപോലെ വീതിയും ഒരു ഭാഗം മൂന്ന്, അതായത് രണ്ട് ഭാഗം കൂട്ടി ആറ് ഇഞ്ച് വീതിയിൽ കറക്റ്റായി വെച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. ഇനി ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. നേരത്തെ നെക്കിൻ്റെ ഭാഗത്ത് ചെയ്തതുപോലെ തന്നെ ഇവിടെയും ഫുള്ളായി ആ ഒരു ലേസ് വെച്ച് കൊടുക്കാം.
ഇനി അത് നൈറ്റിയുടെ പീസിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നേരത്തെ നെക്കിൻ്റെ ഭാഗം കട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ചെറുതായി പ്ലീറ്റ് ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ തുണിയുടെ ആ ഒരു കുറവ് കാരണം അതിനുള്ള പീസ് ഇവിടെ എത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ പ്ലീറ്റ് കൊടുക്കുന്നില്ല. ഇനി അതിൻ്റെ മേലെ കൂടെയും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
ഇനി ബാക്ക് വശത്തിൻ്റെ നോക്കാം. അപ്പോൾ ബാക്ക് വശത്ത് നെക്കിന് വേണ്ടിയുള്ള പീസാണ്. അപ്പോൾ അതൊന്ന് ജോയിൻ ചെയ്ത് നെക്കിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യുക. അതിനുശേഷം നെക്കിൻ്റെ ബാക്കി ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം. അതിനു മുന്നായി സ്ലീവിൻ്റെ സൈഡ് ഭാഗത്ത്, അതായത് താഴെ ഭാഗത്ത് കുറച്ചധികം ലെങ്ത്ത് കൂട്ടുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷണലാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം. അപ്പോൾ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഭാഗത്ത് ചെയ്തതിന് ശേഷം മറ്റൊരു ഭാഗം ചെയ്യാം. ഇതേപോലെ മറ്റൊരു ഭാഗവും ചെയ്തെടുക്കാം.
ഇനി രണ്ട് സൈഡ് ഭാഗവും ജോയിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ നെക്കിൻ്റെ ഭാഗത്ത് ഒരു ചെറിയ ചെണ്ടും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണുന്നുള്ളവർക്ക് ഫുള്ളായി കാണുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സ്റ്റിച്ചിങ്. ഇനി താഴത്തെ ഭാഗം കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ സ്റ്റിച്ചിങ് വീഡിയോ ഉള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.